ജ്വാല സിംഗിന്റെ കീഴിലുള്ള പരിശീലനത്തിന്റെ ആദ്യ നാളുകളിൽ ബാറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് പുറത്താകുമോ എന്ന ഭീതി യശസ്വിക്കുണ്ടായിരുന്നു. എന്നാൽ ജ്വാല സിംഗിന്റെ നിരന്തരമുള്ള പ്രോത്സാഹനത്താലും കഠിനാധ്വാനത്താലും അവൻ ആ പേടിയെ മറികടന്നു. മുംബൈയിലെ സ്കൂൾ തലത്തിലെ ഏറ്റവും പ്രസിദ്ധ ടൂർണമെന്റുകളിലൊന്നായ ഹാരിസ് ഷീൽഡിലെ ഒരു ദ്വിദിന മത്സരത്തിൽ മുന്നൂറ്റി പത്തൊമ്പത് റൺസ് എടുക്കുകയും പതിമൂന്ന് വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തതോടെ ലോകം യശസ്വിയെ ശ്രദ്ധിച്ചു. ജയത്തിലേക്കുള്ള അവന്റെ ആദ്യത്തെ ചുവടുവയ്പായിരുന്നു അത്. പിന്നീടങ്ങോട്ട് അവൻ തിരിഞ്ഞു നോക്കിയില്ല. സ്കൂൾ തലത്തിലും Mumbai under sixteen, under nineteen ടീമുകളിലുമായി yashasvi ton കണക്കിന് റൺ അടിച്ചുകൂട്ടി. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ടീമിൽ അവൻ സ്ഥാനം പിടിച്ചു. ആ വർഷത്തെ അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ ഇന്ത്യ ചാമ്പ്യന്മാരായപ്പോൾ അതിൽ യശസ്വിയുടെ നിർണായക സംഭാവനയുണ്ടായിരുന്നു.